പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്ച്ചിട്ടുള്ള നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന്റെ സൈസ് ചാർട്ട് ഒന്ന് നോക്കാം. നമ്മളുടെ ചാനലിന്റെ സൈസ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ അളവുകളും ചെയ്യാൻ പോകുന്നതും ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും നൈറ്റികളാണ് നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വേഗം സ്ക്രീൻഷോട്ടുമായിട്ട് വരിക കേട്ടോ. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. കാര്യം കുറച്ച് പേർക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടൊക്കെ വരുമ്പോൾ അത് വേറെ ആരെങ്കിലും മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അയച്ചിട്ടുള്ള റെസിപ്റ്റ് നമുക്ക് അയച്ചു തരിക. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ തന്നെ നമ്മളിത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പൊ എനിക്ക് ഇന്ന് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇന്നലെ കാണിച്ച 5 ടോപ്പില് 4ഉം നമുക്ക് സെയിലായി. ഒരെണ്ണം ഒരാൾ വേണമെന്ന് പറഞ്ഞ് ഇന്ന് പേയ്മെന്റ് തരാന്ന് പറഞ്ഞാണ്, പക്ഷെ പിന്നെ ആളെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഒരെണ്ണം ബാക്കിയുണ്ടേ. അപ്പൊ നമുക്ക് അതിന്റെ ആ ക്ലിപ്സ് ഒക്കെ ഒന്ന് കണ്ടാലോ. എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് അഴക്കോ ഇല്ലെന്നൊക്കെ ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ ഐറ്റം എല്ലാം ദാ കൊറിയർ ഇറക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാഴ്സൽ കവറിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നലെ 5 കുർത്തീസ് ആണ് കാണിച്ചത്. അതിൽ നമുക്ക് 4 എണ്ണം സെയിൽ ആയിട്ടുണ്ട്. ദാ ഇതാണ്, ഇത് ഇന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് നമ്മൾ പാക്ക് ചെയ്തിട്ടില്ല. രാവിലെ ഇപ്പൊ സമയം 10:30 ഞങ്ങൾ 11 മണിക്ക് ഇത് ഇന്ത്യ പോസ്റ്റ് വഴി അടക്കും കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് വശം കാണിക്കാത്തത് ഓരോരുത്തരുടെ അഡ്രസ്സാണ്, മൊബൈൽ നമ്പറൊക്കെ ഉണ്ട്. അത് പേഴ്സണലാണ്, അതാരെയും കാണിക്കില്ല കേട്ടോ. ആ അടച്ച 4 പേരുടെ 3 പേരുടെ റെസിപ്റ്റേ ഉള്ളൂ. ഒരാൾ നമ്മളുടെ കയ്യിൽ നിന്ന് നേരിട്ട് വന്ന് വാങ്ങിച്ചു. ഞാറക്കലിലുള്ള കൃഷ്ണപ്രിയ നേരിട്ടെത്തി നമ്മൾ അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്തിട്ട് നേരിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള 3 പേരുടെയാണ് അഡ്രസ്സ് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ ഹൈഡ് ചെയ്തത് കേട്ടോ. അതൊക്കെ ഇനി ഓരോ നൈറ്റി ആയിട്ടൊന്ന് കാണാം. ഇതിൽ 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. 50, 100, 150, 200, 250 ഇങ്ങനെ പല റേറ്റിൽ പല സൈസിലുള്ളതാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഇന്ന് ഹാങ്കറിലാണ് എല്ലാം ഇട്ട് കാണിക്കുന്നത്. ഡമ്മിലിടാത്തത് വേറൊന്നുണ്ടല്ലോ കേട്ടോ. ഡമ്മിലൊക്കെ ഇടുമ്പോൾ നമ്മൾക്ക് ഈ കഴുത്തൊക്കെ ഇങ്ങനെ എങ്കോണിച്ചു പോകുന്നു. അതിന്റെ ആ ഒരു ഭംഗിയൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടുവോ എന്ന പേടിയുള്ള കൊണ്ട് മാത്രം ഞാൻ ഈ ഹാങ്കറിൽ ഓരോന്ന് ഹാങ് ചെയ്തിട്ട് ഇതിന്റെ പ്രൈസും സൈസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒന്നാമത്തെ നൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് വെറും 50 രൂപയാണ് കേട്ടോ. തുണി പോലും നമുക്ക് ഈ പ്രൈസിൽ വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഇതില് ഇവിടെ ചെറുതായിട്ട് ദാ ഇത് നമുക്ക് തുണി മേടിച്ചപ്പോഴേ ഇങ്ങനെ ഉണ്ടായതാണ്. പക്ഷെ നിങ്ങൾക്കിത് വാങ്ങിക്കുവാണെങ്കിൽ ഞാൻ ഈ ഒരു ഭാഗത്ത് ഈ ഇത് വെച്ചിട്ട് തയ്ച്ചിട്ടായിരിക്കും തരുന്നത് കേട്ടോ. എൻ്റെ മിസ്റ്റേക്ക് അല്ല, തുണി മേടിച്ചപ്പോഴേ ഉണ്ടായിരുന്നായിരുന്നു. നമ്മൾ തയ്ക്കാൻ നേരത്താണ് ഇത് കണ്ടത്. ഓക്കെ, അതുകൊണ്ട് നമ്മൾക്ക് ഇതിനൊരു 50 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സൈസ് കാണിച്ചു തരാം. താഴെയാണ് നമ്മളതൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ 50 രൂപ പ്രൈസ്. ലെങ്ത് വരുന്നത് 47, ചെസ്റ്റ് വരുന്നത് 40. ലാർജ് സൈസാണ് കേട്ടോ ഇത്. രണ്ടാമത്തെ പാറ്റേൺ ആണ്. ഇതിന് നമ്മൾ 100 രൂപയാണ് വില ഇട്ടിരിക്കുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നടുക്കുള്ള ഈ ഒരു ക്ലോത്ത് മാത്രം പോളിസ്റ്റർ ആണ് കേട്ടോ. ഇനി ഇതിന്റെ സൈസ് കാണിച്ചു തരാം. ഇതാ 100 രൂപയാണ് വില. ലെങ്ത് വരുന്നത് 50 ഇഞ്ചാണ്. ചെസ്റ്റ് സൈസ് 40, 38, അതായത് ലാർജോ മീഡിയമോ ഏത് വേണമെങ്കിലും നമ്മൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചുളിവാണ് കേട്ടോ, വേറെ ഒരു കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു നൈറ്റിയാണ്. 100 രൂപ.
മൂന്നാമത്തെ പ്രോഡക്റ്റ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നെക്കിലൊക്കെ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ പ്രൈസ് വരുന്നത് 190 ആണ്, അതായത് 190. ഈ തുണിയൊക്കെ 150 160 രൂപയ്ക്കൊക്കെയാണ് ഞാൻ മേടിച്ചത്. ചെറിയൊരു തയ്യൽ കാശ് മാത്രമേ ഇതിൽ നിന്ന് നമ്മൾ ഈടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തുണിയൊക്കെ പൊട്ടയായതുകൊണ്ടായിരിക്കും ഈ ഒരു പ്രൈസിൽ കിട്ടുന്നതെന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ഇനി ഇതിൻ്റെ പ്രൈസും സൈസും കാണിച്ചു തരും. അത്യാവശ്യം നല്ല വലിയ സൈസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാ പ്രൈസ് 190. ലെങ്ത് വരുന്നത് 50 ഇഞ്ച്. ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 40. ലാർജ് സൈസിലാണ്. പക്ഷേ ഉള്ളിൽ അത്യാവശ്യം നല്ലതുപോലെ തയ്യൽ തുമ്പുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു 42 ആണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. സൈഡൊന്ന് ഓൾട്ടർ ചെയ്താൽ മതി. ഞാൻ കൊടുത്തിരിക്കുന്ന സ്റ്റിച്ച് അഴിച്ചു കളയുക, എന്നിട്ട് അതിൻ്റെ ഇപ്പുറം കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മോഡലാണ് ഈ കാണുന്നത്. ഇത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിനിൽ നമ്മൾ നെക്കിലാണ് ഇതുപോലത്തെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ഞാൻ പ്രൈസ് ഇട്ടിരിക്കുന്നത് 200 ആണ്. 200 രൂപയ്ക്കൊക്കെ നിങ്ങൾക്കിത് പുറത്തുനിന്ന് എന്തായാലും വാങ്ങിക്കാൻ വേണ്ടി കിട്ടില്ല. ലെങ്ത് വരുന്നത് 50, ചെസ്റ്റ് 40, അതായത് ലാർജ് സൈസ്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ എൻ്റെ കയ്യിൽ ലാർജ് സൈസ് ആണ് കൂടുതലുള്ളത് കേട്ടോ. പക്ഷേ ഈ ലാർജ് സൈസ് ആണെങ്കിലും നിങ്ങൾക്കൊരു 38 36 ഒക്കെ ഒന്ന് ഓൾട്ടർ ചെയ്തെടുത്താൽ മതി. സൈഡിലൊരു തയ്യൽ മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടി വരില്ല. പാറ്റേൺ ഈ കാണുന്നതാണ്. ഇതിലും നെക്ക് ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോക്കറ്റ് വെച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് തയ്ക്കുമ്പോൾ പോക്കറ്റ് വെക്കാം കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടിലൊക്കെ നമുക്കിടാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയലാണ്. 220 ഇതിന് പ്രൈസ് വരുന്നത്. ഇതിൽ നമുക്ക് ലെങ്ത്ത് 47 ആണ്. അത്യാവശ്യം ഹൈറ്റ് കുറവുള്ളവർക്ക് ഇത് പറ്റത്തുള്ളൂ. ചെസ്റ്റ് 42, അതായത് XL സൈസിലാണ്. നിങ്ങൾക്ക് ഈ വീതി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടുത്തൊരു മോഡലാണ്. ഇതിലും നെക്കിൽ ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇതിന്റെ സൈസും പ്രൈസും പറയാം. നമ്മുടെ ഈ ഒരു തുണിയുടെ സെയിം കളർ തന്നെയാണ് ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ സൈസ്. ലാർജ് സൈസാണ്. 220 പ്രൈസ്. ലെങ്ത് 50, chest size 40.
ഒരു ടൈറ്റാനിക് നൈറ്റി ആണ് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സ്മോൾ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. ചില അമ്മമാരൊക്കെ ഇതുപോലത്തെ നൈറ്റിയേ ഉപയോഗിക്കാറുള്ളൂ. ഇതിൻ്റെ അളവ് നോക്കാം. ഇതാണ് ഇതിൻ്റെ അളവ്. 210 ആണ് പ്രൈസ്. ലെങ്ത്ത് 47, ചെസ്റ്റ് സൈസ് 36, സ്മോൾ സൈസിലാണ്. ഇതുപോലെ ഇവിടെ നല്ല വിഡ്ത്തായിരിക്കും. ബാക്കിലും ഇങ്ങനെ തന്നെയാണ്. ഇതാണ് ബാക്ക് പാർട്ട്. ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ട്. നമുക്ക് യോക്കിലൊരു ഡിസൈനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. യോക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഡിസൈൻ കൊടുത്തിരിക്കുവാണ്. ഇത് സ്ലീവിനും ഞാനിങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ടോപ്പ് തയ്ക്കുന്ന തുണി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു നൈറ്റി ബിറ്റിനൊക്കെ നമ്മൾ 170 രൂപയ്ക്കൊക്കെയാണ് മേടിച്ചത്. പിന്നീട് അങ്ങോട്ട് ഡിസൈൻ കൊടുത്തിരിക്കുവാണ്. ഇതിന് നമ്മൾ 230 രൂപയാണ് മേടിക്കുന്നത്. തയ്യക്കാശാണ് ബാക്കിയുള്ളത് കേട്ടോ. സൈസ് ഈ കാണുന്നതാണ്. ഇതും പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇതിങ്ങനെ നെക്കിലാണ് നമ്മൾ മെയിനായിട്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ തുണിയിൽ ഒരു ഒറ്റ കളർ വെച്ച് ചെയ്യുമ്പോൾ നല്ലൊരു എടുപ്പായിരിക്കും. സ്ലീവിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ചെയ്യുമ്പോൾ കുറച്ച് വീതിക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലേ അത് അറിയത്തുള്ളൂ. നെക്കിലാകുമ്പോൾ വീതി കുറച്ചിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ അപ്പുറേക്കും ഇപ്പുറേക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ്, നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ. ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാം കോട്ടൺ ആണ്. നമുക്ക് പോളിസ്റ്ററിൻ്റെ തുണിയൊന്നും നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടോ. മീഡിയം സൈസാണ്. 230 ഇതിൻ്റെ പ്രൈസ്. ലെങ്ത് നിങ്ങൾ നോക്കുക, ഹൈറ്റൊക്കെ അധികം ഉള്ളവർക്ക് ഇത് മുക്കാലായിട്ട് നിൽക്കും. അതൊക്കെ നോക്കി വേണം വാട്സാപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അഴക്കാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു ഡിസൈനാണ്. നമ്മളിത് യോക്കിൽ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്തിട്ടാണ്, അതായത് പിൻടെക്ക് എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. പിൻടെക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇതിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയൊരു ബൗ ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു പ്രത്യേക മോഡലാണ്, കാരണം ഈ പാറ്റേൺ സ്ലീവിൽ ഇങ്ങനെ വരും, യോക്ക് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് ഇരിക്കും. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്കിൽ നമ്മൾ യോക്കൊന്നും സെപ്പറേറ്റ് ചെയ്യുന്നില്ല. ബാക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ബാക്ക് ഇങ്ങനെയായിരിക്കും വരുന്നത്, ഒറ്റൊരു പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പ്രൈസും സൈസും ഒന്ന് നോക്കാം. 230 ആണ്. പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല കോട്ടൻ്റെ തുണിയാണ്. ചൂടിനൊക്കെ പറ്റിയ അടിപൊളി തുണിയാണ് കേട്ടോ. ലെങ്ത് അത്യാവശ്യമുണ്ട്, 50 ഇഞ്ചുണ്ട്. നിങ്ങൾക്ക് ലെങ്ത് ഇത്ര വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അടിഭാഗം ഒന്ന് മടക്കി തയ്ച്ചാൽ മതി. ചെസ്റ്റ് 40, അതായത് ലാർജ് സൈസ്.
ഈ കോമ്പിനേഷൻ നല്ലൊരു ഭംഗിയായിരിക്കും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇനി അങ്ങോട്ടെല്ലാം 250-ന്റെ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ചുകൂടി കട്ടിയുള്ള കോട്ടൺ ആയിരിക്കും, അതുകൊണ്ടാണ് 250 വരുന്നത്. ഇതിൻ്റെ സൈസ് ലാർജ് സൈസാണ് വരുന്നത്. നെക്കിലെ ഡിസൈൻ അതുപോലെ തന്നെ പോക്കറ്റിലും ദാ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അടുത്ത മോഡല് ഇതാണ്. നെക്കിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടൊക്കെയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് വിത്ത് പൈപ്പിംഗ്. താഴെയുണ്ട് മുകളിലുമുണ്ട് പൈപ്പിംഗ്. സ്ലീവിൽ കൊടുത്തില്ല കേട്ടോ, സ്ലീവ് സാധാരണ പോലെ അങ്ങോട്ട് തയ്ച്ച് വെച്ചതാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് 250 തന്നെയാണ്. സൈസ് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ലാർജ് സൈസ് ആയിരിക്കും, ഇതൊന്നും ചെറിയ സൈസിലല്ല ഞാൻ തയ്ച്ചത്. ലാർജ് സൈസിലാണ് തയ്ച്ചത്. ലെങ്ത്തൊക്കെ ഒന്ന് നിങ്ങളൊന്ന് നോക്കിയേക്കട്ടോ. ലെങ്ത് കുറവാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇറക്കിറങ്ങിയ ഭയങ്കര ഒരു ഫാഷനായിരുന്നു. പ്രത്യേകിച്ച് ഇത് കുറേ സീരിയൽ, അതായത് കോമഡി സീരിയലൊക്കെ ഇല്ലേ, അതിലൊക്കെ ഒരു ആക്ട്രസ് ഇടുന്നതാണ്. ഞാൻ അത് കണ്ടിട്ടാണ് ഇത് മെയിനായിട്ട് ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തത് കേട്ടോ. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, നെക്കിലും വേറൊരു തുണി വെച്ചിട്ട്. ഇത് നല്ല കോട്ടൻ്റെ തന്നെയാണ്, ഇതിങ്ങോട്ടേക്ക് മിക്സ് ആവത്തൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ പൈപ്പിങ്ങും കൂടെ കൊടുത്തിരിക്കുവാണ്. ഇതാ ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലീഫാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. താഴത്തേക്ക് കറക്റ്റ് കളർ കിട്ടുന്നത് നല്ല ഭംഗിയാണ് ഈ ഒരു നൈറ്റി കാണാൻ വേണ്ടിയിട്ട്. നല്ല ഇറക്കമുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് XL സൈസിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 250 തന്നെയാണ് പ്രൈസ്. ചെസ്റ്റ് നമുക്ക് 42 വരും. ലെങ്ത്ത് 54. കുറക്കണമെങ്കിൽ കുറക്കാം. അതുപോലെ തന്നെ ലാർജ് സൈസിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒന്ന് ഓൾട്ടർ ചെയ്ത് എടുത്താൽ മതി. ഇത് അവസാനത്തെയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിലെ നൈറ്റി. ഇതിലും നെക്കിലും സ്ലീവിലും ദാ ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിരിക്കുവാണ്. സെയിം നമ്മുടെ നൈറ്റിയുടെ ഈ ഒരു തുണിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇതേ കളർ വെച്ചിട്ട് തന്നെയാണ്. അതങ്ങനെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ, എന്താണെന്നറിയത്തില്ല. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. കാരണം ഒരേ പ്രിന്റ് തന്നെ വന്നിരിക്കുന്നതുകൊണ്ട്, ഒരേ കളറും ആയതുകൊണ്ട് നമുക്ക് നല്ല എടുപ്പായിരിക്കും ഇതിട്ട് കഴിയുമ്പോൾ. ഒരു ചെറിയൊരു വി മോഡൽ നെക്കാണ്, അധികം വൈഡൊന്നുമല്ല കേട്ടോ.
ഇതിൻ്റെ സൈസും പ്രൈസും 40 ലാർജ് സൈസാണ്, 50 ലെങ്ത്ത്, 250. അപ്പോൾ ഇന്ന് ഇത്രയും നൈറ്റിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നാളെ മറ്റന്നാളായിട്ട് നമ്മൾ കുർത്തീസും നൈറ്റീസും ഇനിയും ഇടുന്നതാണ്, തയ്ച്ചു തരുന്നതാണ് നിങ്ങളുടെ അളവിൽ. ഇതൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി പുതിയ തുണി എടുക്കുമ്പോൾ നിങ്ങളുടെ അളവിലേക്ക് നമ്മളത് തയ്ച്ച് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് നിങ്ങൾ കണ്ടല്ലോ. കൊറിയർ ചാർജ് എക്സ്ട്രാ നമുക്ക് വരും. 40 രൂപയാണ് കൊറിയർ ചാർജ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒറ്റ ദിവസം കൊണ്ട് 10 രൂപ കൂട്ടിയൊന്നും. ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. എനിക്ക് ഇന്നലെ അറിയില്ലായിരുന്നു ഇതിനൊക്കെ എത്രയാണ് എമൗണ്ട് വരുന്നതെന്ന് അറിയില്ലായിരുന്നു. 30 രൂപ വെച്ചിട്ടാണ് ഇന്നലെ നാലെണ്ണവും നമ്മൾ സെയിൽ ചെയ്തത് കേട്ടോ. നോക്കേ എമൗണ്ട് നോക്കേ, 42. സെയിം അതുപോലെ തന്നെ ഇതേ എല്ലാത്തിലും ഉണ്ട് എമൗണ്ട് 42. അങ്ങനെ നമ്മൾ ഇതെല്ലാം വിട്ടത് 42 രൂപയ്ക്കാണ്. അപ്പോൾ 2 രൂപ നമ്മൾ കുറച്ചിട്ട് 40 രൂപയാണ് നമ്മൾ എല്ലാവരുടെ നിന്നും ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം നമ്മുടെ വാട്സാപ്പിൽ വരിക, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. എന്താ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇനി പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കരുത് കേട്ടോ. അപ്പം തന്നെ പൈസ അടക്കുവാണെങ്കിൽ നമ്മളത് അപ്പം തന്നെ നിങ്ങൾക്കായി മാറ്റി വെക്കും. നാളെ രാവിലെ 10 മണിക്ക് നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി ഇന്ത്യയിൽ എവിടെയാണെങ്കിലും, ഇന്നലെ കേരളത്തിൽ മാത്രമാണ് പറഞ്ഞത്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഈ ഒരു പ്രൈസിന് അയച്ചു തരുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ പ്രൈസിന് കൂടെ ഒരു 40 രൂപ എക്സ്ട്രാ വരും. ഓക്കെ.